Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. നമ്മുടെ എല്ലാവരുടെയും ഒരാഗ്രഹമാണ് ഏതെങ്കിലും ഫങ്ഷന് അല്ലെങ്കിൽ ഔട്ടിംഗ് ഒക്കെ പോകുമ്പോൾ ഫേസ് നല്ല ഗ്ലോ ആയി ഫ്രഷായി ഒക്കെ ഇരിക്കണം എന്നുള്ളത്. സത്യമല്ലേ? ഇങ്ങനെ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണിത്. ഞാൻ നേരത്തെ ഇതിനു വേണ്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ആപ്പിൾ സിഡർ വിനെഗർ കൊണ്ടുള്ള ഒരു ടിപ്പായിരുന്നു. ഉപയോഗിച്ച എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റും വന്നു. പക്ഷേ നാട്ടിലുള്ള പലർക്കും ഈ ആപ്പിൾ സിഡർ വിനെഗർ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. അതുകൊണ്ട് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രമുള്ള ഒരു ടിപ്പ് തരാം. ഇത് മുഖത്ത് മാത്രമല്ല, കഴുത്തിനും കൈക്കും ശരീരം ഫുൾ വേണേൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു സ്ക്രബാണ്. ഇൻസ്റ്റൻ്റായി റിസൾട്ട് കിട്ടുന്ന ഒരു സ്ക്രബാണിത്. അതിന് വേണ്ട സാധനങ്ങൾ ക്യാരറ്റ്, പാല്, പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇത്രയും മാത്രം മതി. അതായത് 5 ഇൻഗ്രീഡിയൻസ്. ഞാനിപ്പോൾ മുഖത്തും കഴുത്തിനും ഇടാനുള്ള അളവാണ് പറയുന്നത്. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ മുഖത്ത് എന്ത് ഫേസ് പാക്കോ എന്ത് യൂസ് ചെയ്താലും അത് കഴുത്തിനും കൂടി അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ മുഖം വെളുത്തിരിക്കും, കഴുത്ത് വേറൊരു കളറായിരിക്കും, അത് പുറത്തിറങ്ങുമ്പോൾ വെറും ബോറാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് അപ്ലൈ ചെയ്താലും മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കഴുത്തിനും അപ്ലൈ ചെയ്യണം, അത് മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് കഴുത്തിനും മുഖത്തും ഇടാനുള്ള അളവാണ്. ഇതിൻ്റെ അളവ് അല്പം കൂടിയാലോ കുറഞ്ഞാലോ പ്രശ്നം ഒന്നുമില്ല. നിങ്ങൾക്ക് എവിടെയൊക്കെ ഇടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം. മനസ്സിലായോ? ഇനി ചെയ്യേണ്ട വിധം പറയാം. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു 4 ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ നിങ്ങളുടെ മുഖത്തിനും കഴുത്തിനും ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ കൂടുതൽ എടുത്തോ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്. ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറ് തന്നെ എടുക്കണേ, അല്ലെങ്കിൽ പറ്റില്ല. ചെറിയ ജാറിലിട്ടിട്ട് ലേശം പാല്, അതായത് ഇതൊന്ന് ചതയാൻ വേണ്ടി മാത്രമുള്ള പാല് ഒഴിച്ച് ഒന്ന് ചതച്ചെടുക്കുക. പേസ്റ്റ് ആകരുത്, അതായത് ഒരു തരിതരിപ്പുള്ള പരുവം, നമുക്ക് സ്ക്രബ് ചെയ്യാൻ പറ്റുന്ന പരുവം. മനസ്സിലായോ? ഒത്തിരി പേസ്റ്റായി പോവരുത്. എന്നിട്ട് അതായത് ഈ ക്യാരറ്റൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെറ്റായാൽ മതി, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഈ നമ്മൾ എടുത്ത ഈ നമുക്ക് കിട്ടിയ മിശ്രിതം കൊണ്ട് മുഖവും കഴുത്തും നല്ലതുപോലെ സ്ക്രബ് ചെയ്യുക. ഒരു 6-7 മിനിറ്റോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും സ്ക്രബ് ചെയ്യണം. അതിനുശേഷം ഉടനെ മുഖം കഴുകരുത്. ഒരു 15 മിനിറ്റ് അങ്ങനെ ഇരിക്കുക. നമ്മൾ ഈ അരച്ചത് നമ്മുടെ മുഖത്ത് വെച്ചേക്കാൻ പറ്റുമെങ്കിൽ വെച്ചേരെ, കിടക്കുവാണെങ്കിൽ അതങ്ങനെ പിടിച്ചിരിക്കും, ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം 15 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്നുകൂടി സ്ക്രബ് ചെയ്ത് നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക.
നിങ്ങളിത് ചെയ്യേണ്ടത് നിങ്ങൾ ഔട്ടിങ്ങിനോ അതായത് എന്തെങ്കിലും ഫംഗ്ഷനോ പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിരിക്കണേ. കാരണം ഇത് ചെയ്തിട്ട് ഉറങ്ങാം, രാവിലെ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് സോഫ്റ്റ് ആയിരിക്കും. ഞാനെപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും മുഖത്തിട്ടിട്ട് അധികം വെയിൽ കൊള്ളരുത്, കഴിവതും രാത്രിയിൽ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ടാണ് രാത്രി ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത് ഔട്ടിങ്ങിന് പോകാത്തവർക്കും ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഈ വീഡിയോ എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ വ്യൂവറായ വർഷയാണ്. Thanks Varsha. അതിനുശേഷം ഞാനിത് ട്രൈ ചെയ്തു, എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. വീണ്ടും പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.